ഇന്ന് മഴ മാത്രമല്ല കേട്ടോ, മഞ്ഞുവീഴ്ചയും കാലം തെറ്റി എത്തുകയാണ്. അസാധാരണ മഞ്ഞുവീഴ്ചയിൽ അകപ്പെട്ട് വിറങ്ങലിച്ച് നിൽക്കുകയാണ് കേരളം. ഡിസംബർ മധ്യത്തോടെ മാത്രം ആരംഭിക്കുന്ന തണുപ്പ് ഇപ്പോഴേ എത്തി. ആകെ മൊത്തം തണുപ്പിലാണ്. എന്തായാലും കേരളം പൂർണ്ണമായും ശൈത്യത്തിന്റെ പിടിയിലായ പ്രതീതിയാണ് നിലനിൽക്കുന്നത്. കേരളത്തിൽ വൃശ്ചിക മാസത്തിൽ തണുപ്പ് സ്വാഭാവികമാണ്. എന്നാൽ ഇപ്പോൾ അതല്ല കേരളത്തിലെ സ്ഥിതി. അപ്രതീക്ഷിതമായി വന്ന വലിയ തണുപ്പ് ഒരു രക്ഷയുമില്ല. രാത്രിയും പകലും നല്ല തണുപ്പാണ്. മിക്ക ജില്ലകളിലും പകൽ സമയത്ത് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. മൂടിക്കെട്ടിയ അന്തരീക്ഷം മാത്രമല്ല, എന്തിനാ മിക്ക ജില്ലകളിലും സൂര്യപ്രകാശം തീരെയില്ല. മഞ്ഞുകാലമല്ലേ അതിൻ്റെ ആവും എന്ന് കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത് പ്രകാരം ഇത് ഡിറ്റ്വാ ചുഴലിക്കാറ്റ് കാരണമാണെന്നാണ്. ഇതിന് ഫലമായി മേഘങ്ങൾ രണ്ട് ദിവസമായി കേരളത്തിന്റെ അന്തരീക്ഷത്തിന് മുകളിൽ നിൽക്കുകയായിരുന്നു. കോഴിക്കോട് മുതൽ തിരുവനന്തപുരം വരെ മിക്കപ്പോഴും മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ് കണ്ടത്. തെക്കൻ കേരളത്തിലാണ് കൂടുതൽ. വടക്കൻ കേരളത്തിൽ രാത്രിയും പുലർച്ചെയുമാണ് തണുപ്പ് കൂടുതൽ. തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും ശ്രീലങ്കൻ തീരത്തിനു മുകളിലായി സ്ഥിതി ചെയ്തിരുന്ന അതിതീവ്ര ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി ശക്തി പ്രാപിച്ച് നവംബർ മുപ്പതിനാണ് വടക്കു പടിഞ്ഞാറ് ദിശയിൽ ഇന്ത്യൻ തീരത്തേക്ക് എത്തിയത്. കേരളം ചുഴലിക്കാറ്റിന്റെ ഔട്ടർ ബാൻഡുകൾക്ക് പുറത്താണ് സ്ഥിതി ചെയ്യുന്നത്. എങ്കിലും ചുഴലിക്കാറ്റിന്റെ സ്വാധീന ഫലമായി കനത്ത തോതിൽ മേഘങ്ങൾ ഇവിടേക്ക് എത്തി. അങ്ങനെ സൂര്യപ്രകാശം ഭൂമിയിൽ ഈ മേഘങ്ങൾ കാരണം പതിക്കുന്നത് കുറഞ്ഞു. അങ്ങനെ അന്തരീക്ഷം ചൂട് പിടിക്കാതെ പകലും രാത്രിയും നിന്നു. അങ്ങനെ താപനില കുറഞ്ഞു നിൽക്കാനുള്ള പ്രധാന കാരണമായി എന്ന് പറയുന്നു. ഉത്തരേന്ത്യയിൽ നിന്നുള്ള വരണ്ട കാറ്റിന്റെ സ്വാധീനവും കേരളത്തിൽ അനുഭവിക്കുന്നുണ്ട്. മാത്രമല്ല, ഇനിയുള്ള ദിവസങ്ങളിലും മഞ്ഞുവീഴ്ച കൂടുമെന്നാണ് പറയുന്നത്. കാരണം രാജ്യത്ത് കൊടും തണുപ്പിന് സാധ്യതയെന്നാണ് മുന്നറിയിപ്പ്. കാലാവസ്ഥാ ഗവേഷകരുടെ കണ്ടെത്തലുകളുടെ ഫലമായി അറിയാൻ സാധിക്കുന്നത് ഇന്ത്യയിൽ ഈ വർഷം അവസാനം, അതായത് ഡിസംബറിൽ ലാലിന പ്രതിഭാസം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണെന്നാണ്. അമേരിക്കൻ കാലാവസ്ഥാ പ്രവചന കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് ഒക്ടോബർ മുതൽ ഡിസംബർ വരെ ലാലിന പ്രതിഭാസം ഉണ്ടാകുമെന്നാണ്. അതിൽ എഴുപത്തിയൊന്ന് ശതമാനം സാധ്യത കൂടുതലാണ്. റിപ്പോർട്ടുകൾ സാധൂകരിക്കുന്നതിനനുസരിച്ച് തണുപ്പ് തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പും ഇത് അറിയിച്ചിട്ടുണ്ട്. അതായത് ഏകദേശം അൻപത്തിനാല് ശതമാനം ലാലിന ഉണ്ടാകാനുള്ള സാധ്യത പറയുന്നുണ്ട്. അതും ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ആകും ആ കാലയളവ്. ആ സമയത്ത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ശക്തമായ ശൈത്യകാലം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മധ്യവടക്കൻ സംസ്ഥാനങ്ങളിൽ തണുപ്പ് ഇരട്ടിയായി വർദ്ധിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.